Hello, welcome back our YouTube channel. കേശൂട്ടനെ നേരെ സ്കൂളിൽ നിന്ന് വിളിച്ച് യൂണിഫോം ഒക്കെ ചേഞ്ച് ചെയ്ത് സ്കൂളിൽ നിന്ന് തന്നെ ഞങ്ങളിപ്പോൾ പോകുന്നത് വീട്ടിലേക്കൊരു പുതിയൊരു സംഭവം വാങ്ങാൻ വേണ്ടിയാണ്. വാങ്ങുമെന്ന് ഉറപ്പൊന്നുമില്ല, എന്നാലും നോക്കാൻ വേണ്ടിയാണ്. വീട്ടിലേക്കൊരു കാറ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അത്ര വലിയ പുള്ളിയൊന്നും ആയിട്ടില്ല കേട്ടോ. നമുക്ക് വേണ്ടിയല്ല, ഞങ്ങളുടെ കേശൂട്ടൻ്റെ ബർത്ത്ഡേക്ക് കേശൂട്ടൻസ് കൊടുക്കാൻ വേണ്ടി ഒരു വണ്ടി വാങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ ഒരു ആഡ് കണ്ടിട്ട് മൂവാറ്റുപുഴയിലേക്കാണ് ഈ യാത്ര. അവിടെ ഒരു ടോയ്സ് ഷോപ്പിൽ പോകുന്ന വഴി അമ്മച്ചിയുടെ വക മാപ്പ് നോക്കലിൽ വഴി തെറ്റി ഞങ്ങൾ ഓപ്പോസിറ്റ് സൈഡ് വഴി പോയി മൂവാറ്റുപുഴ മൊത്തം കറങ്ങിയെന്ന് പറയാം. ഒരുപാട് ദൂരം ട്രാവൽ ചെയ്യേണ്ടി വന്നു. ഒരു വലം വെച്ചെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെയായിരുന്നു ഞങ്ങളുടെ യാത്ര. അവിടുന്ന് പോയി ഇവിടുന്ന് വന്ന പോലത്തെ യാത്ര. ഇപ്പം മൂവാറ്റുപുഴയിലേക്ക് പോവുകയാണ്. വൈകുന്നേരമാണ് ഇറങ്ങിയത്. മഴ, റെയിൻകോട്ടൊക്കെ ഉണ്ട്. മഴ ഇങ്ങനെ വരും വരില്ല എന്നുള്ള മട്ടില് പോകുന്നത് ഒരുപാട് ലോങ് ആയി യാത്രയെങ്കിലും പക്ഷെ നല്ല അടിപൊളി പ്ലേസ് ആയിരുന്നു. മൂവാറ്റുപുഴയാണല്ലോ. അപ്പൊ അവിടെ ഇവിടെയൊക്കെ നല്ല തോട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു യാത്രയിലെ കാഴ്ചകളൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ബ്ലോക്കിലൊക്കെ പെട്ടിട്ട് ഞങ്ങളുടെ ടോയ് ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെയാണ് ഞങ്ങൾ വന്നേക്കുന്നത്. എന്തായാലും ഒന്ന് നോക്കി നമ്മുടെ ബഡ്ജറ്റിനൊക്കെ പറ്റുമോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് ഇവിടുന്ന് സംഭവം എടുക്കാൻ. കുഴപ്പമില്ലാത്ത കളക്ഷനൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ ഒറ്റ അടിക്ക് നോക്കി എടുക്കുന്നില്ല. എന്തായാലും ആലോചിച്ച് പ്രൈസൊക്കെ നോക്കി വേണം സെലക്ട് ചെയ്യാൻ. ഇവിടുന്ന് തന്നെ എടുക്കുമെന്നും ഉറപ്പില്ല. കൊണ്ടുപോകുന്ന കാര്യം എല്ലാം നോക്കണം. കേശൂട്ടൻ വന്ന പാടെ എല്ലാത്തിലും കയറിയിരിക്കുന്നുണ്ട്. ഓപ്പറേറ്റ് ചെയ്യാൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ തന്നെ അന്തം വിട്ടുപോയി. അതുപോലായിരുന്നു കയറിയിരിക്കുക, ഓണാക്കുക, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പോലും ആദ്യമായിട്ടാ ഇത് കാണുന്നത്. അവൻ റിമോട്ട് എടുത്ത് റിമോട്ടാണെന്ന് പറയുന്നുണ്ട്. അവൻ ഓടിച്ച് ഓൺ ചെയ്യുക വരെ ചെയ്തു. അപ്പൊ ഓരോരുത്തരും കയറിയിരുന്ന് കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഏതാണ് നമ്മൾ മേടിക്കുന്നതെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. ചിലപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കും, ഇല്ലെങ്കിൽ ഒന്ന് രണ്ട് ഓൺലൈൻ പ്ലേസിലും എല്ലാം നോക്കിയിട്ട് വേണം ലാസ്റ്റ് സെലക്ട് ചെയ്യാൻ. ആകെ മൊത്തം വണ്ടറടിച്ച് നടക്കുകയാണ് ചേട്ടൻ. എന്ത് മേടിക്കും, എങ്ങനെ മേടിക്കും. ഇ എം ഐക്ക് എല്ലാം അവൈലബിൾ ആയതുകൊണ്ട് ഇ എം ഐക്ക് തന്നെ ആയിരിക്കും വാങ്ങിക്കാനൊക്കെ പ്ലാൻ. കാരണം അത്രയ്ക്ക് പ്രൈസാണ്. പിള്ളേരുടെയൊക്കെ ടോയ്സിനൊക്കെ ഇപ്പം എന്താ വില.
അങ്ങനെ ഞങ്ങൾ ഓരോന്നായിട്ട് സെലക്ട് ചെയ്യാൻ തുടങ്ങി. നമ്മുടെ ബഡ്ജറ്റിനൊക്കെ അനുസരിച്ചുള്ള ഒരു പ്രൈസിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ, നല്ല ഒരു സംഭവം കിട്ടുവാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാനും ആണ് പ്ലാൻ. അപ്പോൾ ഓഗസ്റ്റ് പതിനാലിന് ബർത്ത്ഡേ ആണ്. അപ്പം ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബർത്ത്ഡേക്ക് വേണ്ടി ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് അവൻ്റെ അച്ഛൻ അവന് വാങ്ങിക്കൊടുക്കുന്ന ബർത്ത്ഡേ ഗിഫ്റ്റാണ് വണ്ടി. അപ്പം അത് പറഞ്ഞുകൊണ്ടിരിക്കും, എപ്പോൾ കൊണ്ടുതരും, എപ്പം ഇത് വാങ്ങിക്കാതെ പോവും, പോകുമ്പോഴാണെങ്കിൽ ബഹളം ഒക്കെ ഉണ്ട് ആൾക്ക്. പിന്നെ ചേട്ടൻ കൊണ്ടുതരും, ഈ കൊറിയറൊക്കെ കൊണ്ടുവരുമല്ലോ ഓരോ പയ്യന്മാർ. അപ്പം ചേട്ടൻ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു രീതിയിലാണ് ചെറുക്കനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. പോരാത്തതിന് അവന് ഒന്ന് രണ്ട് കളിപ്പാട്ടം മേടിച്ചു കൊടുത്തപ്പോൾ അവൻ ഹാപ്പിയായി. പിന്നെ ഏതൊക്കെ ടൈപ്പാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്, എന്താണ് ഫൈനലായിട്ട് വാങ്ങിച്ചത്, എന്താണ് അവന് ഫൈനലായിട്ട് ഞങ്ങൾ ഗിഫ്റ്റ് ചെയ്തത്, എവിടെ നിന്നാണ് എന്നൊക്കെ ബർത്ത്ഡേ വ്ലോഗ്, ബർത്ത്ഡേ വിശേഷങ്ങളായിട്ട് ചേർത്തൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്. കേശൂട്ടൻ്റെ സ്പെഷ്യൽ വീഡിയോ എല്ലാവരും കാണാനും ലൈക്ക് ചെയ്യാനും അവനെ വിഷസ് അറിയിക്കാനും കമന്റിലൂടെ വിഷസ് അറിയിക്കാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ ഇറങ്ങിയത് അന്ന് തന്നെ വാങ്ങിക്കാം, അല്ലെങ്കിൽ അവിടുന്ന് കൊറിയർ സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാന്നൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടാണ് വന്നതെങ്കിലും അവസാനം നടന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരുടെ വണ്ടിയിൽ കയറിയിരുന്നുള്ള പരിപാടികളായിരുന്നു അവൻ്റെ അച്ഛൻ്റേത്.
അച്ഛനെ പഠിപ്പിക്കേ.
ആലോചിച്ചിട്ടൊക്കെ തീരുമാനിക്കാന്നും പറഞ്ഞ് ഞങ്ങൾ കേശുവിനൊരു തോക്കൊക്കെ വാങ്ങിച്ചു കൊടുത്ത് തിരിച്ച് വീട്ടിലേക്കാണ്. പറഞ്ഞല്ലോ, വന്ന വഴിയല്ല തിരിച്ചു പോകുന്നത്, മൂവാറ്റുപുഴ ഒന്ന് റൗണ്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. എന്തായാലും വണ്ടി വാങ്ങിക്കണം. ഇടയ്ക്കൊരു ഷോപ്പിൽ കയറി പോകുന്ന വഴി തന്നെയായിരുന്നു ഷോപ്പ്. അവിടെ എന്തായാലും ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കാന്ന് കരുതി കേശുവിനൊരു കേക്കൊക്കെ വാങ്ങിച്ചു. ഷോപ്പിൻ്റെ കാര്യം പ്രത്യേകം പറയാനായിട്ടാണെങ്കിൽ ഭയങ്കര നമ്മളെ ഇങ്ങനെ അറുത്തൊക്കെ വാങ്ങിക്കാന്ന് പറയത്തില്ല, അതുപോലെ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൈസ് ആയിരുന്നു. എന്നാൽ അതിനനുസരിച്ച് ഒട്ടും ക്വാണ്ടിറ്റി ഇല്ലാത്തയും ക്വാളിറ്റി ഇല്ലാത്തയും ടേസ്റ്റ് ഇല്ലാത്തയും ഫുഡായിട്ട് തോന്നിയത് ഞങ്ങൾക്ക് അവിടെ നിന്നാണ്. ഭയങ്കരമായിട്ട് ഞങ്ങൾ എന്താ കയറിയിട്ട് അയ്യോ എന്തിനാ കയറിയെന്ന് തോന്നിപ്പോയി. മൂവാറ്റുപുഴയെന്ന് മൂവാറ്റുപുഴ വരെ വരുമ്പോഴത്തേക്കും പുത്തൻകുരിശൊക്കെ എത്തുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ പുത്തൻകുരിശാണ് ഇപ്പോൾ താമസിക്കുന്ന ആ വഴിയാണ് ഈ ഒരു ഷോപ്പ്. ചെറിയൊരു ഷോപ്പാണ്. അങ്ങനെ കയറിയിട്ട് കേക്ക് കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ലതായിരുന്നു.
ഓരോരോ ഡ്രിങ്ക്സ് മേടിച്ചിട്ടാണെങ്കിൽ രണ്ടും കൊള്ളില്ലായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളൊരു ചിക്കൻ റോള് രണ്ട് ടൈപ്പ് വാങ്ങിച്ചായിരുന്നു. ഒരു റോളിൻ്റെ അകത്ത് ചിക്കൻ ഉണ്ടോ അതോ ഫ്രഞ്ച് ഫ്രൈസ് ആണോ എന്നുള്ള ഡൗട്ടായിപ്പോയി. അതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് കുത്തി നിറച്ച് തരികയും ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള പൈസയും ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു ഫുഡായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്ത് ഈ വീഡിയോയ്ക്കകത്ത്. കാരണം മൂവാറ്റുപുഴ വഴി വന്നു കഴിഞ്ഞാൽ നമുക്ക് കടകളൊക്കെ കുറവാണ് ഫുഡ് കഴിക്കാനായിട്ട്. തൃപ്പൂണിത്തുറയിലൊക്കെ വരണം, മൂവാറ്റുപുഴ നിന്ന് ഒരുപാട് ഷോപ്പൊക്കെ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ വരുന്ന വഴിയൊക്കെ ഒരുപാട് നോക്കിയാണ് ഈ ചെറിയൊരു ഷോപ്പിൽ കയറിയത്. അത്യാവശ്യം ഷോപ്പൊക്കെ കുറവാണ്, എന്നാലും ഉണ്ട്, എന്നാലും കുറവാണ് ഈ ഒരു ഏരിയയിൽ. പക്ഷെ കഴിച്ച ഫുഡ് ഭയങ്കര പോക്കറ്റ് കാലിയാകാന്നൊക്കെ പറയത്തില്ലേ, അതായിരുന്നു പിന്നെ സംഭവിച്ചത്. ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. ദേ കണ്ടോ, മൊത്തം ഫ്രഞ്ച് ഫ്രൈസ് മാത്രമാണ്. ഇത് ഒരു ചെറിയൊരു റോളായിരുന്നു, അതിന് ടു ഫിഫ്റ്റി ആയിരുന്നു റേറ്റ്. അതിൻ്റെ അകത്ത് ഫുൾ ഫ്രഞ്ച് ഫ്രൈസ് മാത്രമായിരുന്നു, ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. ഇതായിരുന്നു ആ കട. അതിനുശേഷം ഞങ്ങൾ പിറ്റേ ദിവസം പോയത് തിരുവാങ്കുളത്തുള്ള ഒരു ഷോപ്പിലേക്കാണ്. കണ്ടോ, ഒരുപാട് വണ്ടികളുണ്ട്. ഇവിടെ ഞങ്ങളൊന്ന് നോക്കി റേറ്റൊക്കെ ചോദിച്ചു, ഒക്കെ സെലക്ട് ചെയ്തു, വാങ്ങിയില്ല കേട്ടോ. നമ്മൾ ഒരു സ്ഥലത്തും കൂടെ പോകുന്നുണ്ട്. ഇതാണ് തിരുവാങ്കുളത്ത് ആ കട. ഒരു സ്ഥലത്തും കൂടെ പോകുന്നുണ്ട്. നമ്മുടെ ലുലു മാളിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ ഒറ്റ ദിവസം കൊണ്ട് എടുത്ത വീഡിയോ അല്ല കേട്ടോ, പല പല ദിവസങ്ങളായിട്ട് പോയ വീഡിയോസാണ്. അവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് ഞങ്ങൾ പൊതുവെ ഇങ്ങനെ കുഞ്ഞിനൊക്കെ ചില ഓഫറിനൊക്കെ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ ടോയ്സൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുന്നതാണ്. അപ്പം ആ എപ്പോഴും ഉള്ള റേറ്റ് തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണെന്ന് പറഞ്ഞവർ ഇട്ടിരിക്കുന്ന രീതിയിലാണ് നമുക്ക് കൺ നമ്മൾ പോകുന്നതുകൊണ്ട് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. റേറ്റിനൊരു ഒരു വ്യത്യാസമില്ല. ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ആൾക്കാർ ഓടി ചെന്ന് വാങ്ങിക്കുമെങ്കിലും ഞങ്ങൾക്കങ്ങനെ തോന്നിയില്ല. ഞങ്ങൾ പോകുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാകാൻ തുടങ്ങി. പിന്നെ കേശുവിൻ്റെ ഫേവറേറ്റ് മാഷ ആൻഡ് ബെയറിലെ കാർട്ടൂൺ ക്യാരക്ടറൊക്കെ കണ്ട് കേശുട്ടനും ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളിതേ വീട്ടിലേക്ക് പോവാണ്. എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഞങ്ങളുടെ ഷോപ്പിംഗ് വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ടും ബർത്ത്ഡേ വ്ലോഗുമായിട്ട് ഞങ്ങൾ വീണ്ടും വരാം.